നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. അന്തരിച്ച നടി ശരണ്യയുടെ ചികിത്സാ കാലയളവിലാണ് സീമ ജി നായരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനം കൂടുതൽ അടുത്തറിയുന്നത് തന്നെ. ട്യൂമർ ബാധിച്ച് ശരണ്യയുടെ മരണം വരെ സീമ ഒപ്പമുണ്ടായിരുന്നു. നെഞ്ചോട് ചേർത്ത് നിന്ന ബന്ധമാണ് ശരണ്യയുടേത്. ഇപ്പോഴത്തെ ശരണ്യയെക്കുറിച്ച് സംസാരിക്കുകയാണ് seema g nair. ഇപ്പോൾ മരണസമയത്ത് അവൾക്ക് കണ്ണിന് പ്രശ്നം വന്നു. ഞാൻ മോളെ എന്ന് വിളിക്കുമ്പോൾ അവളുടെ നോട്ടം കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ളതായി തോന്നി. ഡോക്ടറോട് സംസാരിച്ചപ്പോഴാണ് കണ്ണിനെയും അസുഖം ബാധിച്ചുവെന്ന് മനസ്സിലാക്കുന്നത്. ശരണ്യയ്ക്ക് അവസാനം കൂടി ഒരു സർജറി ചെയ്യാൻ തീരുമാനിച്ചതാണ്. അപ്പോഴാണ് സ്ഥിതി വഷളാവുകയെന്നത് അറിയുന്നത്. അവളുടെ അവസാന നിമിഷങ്ങൾ എന്റെ കൺമുൻപിലായിരുന്നു സീമ ഓർത്തെടുത്ത് പറയുകയുണ്ടായി. അവളെ സുന്ദരിയാക്കി ഒരുക്കിയതും പോകുമ്പോൾ മാലാഖയെ പോലെ ഉണ്ടാകണമെന്നും ഞാൻ തീരുമാനിച്ചു. ഭയങ്കര സൗന്ദര്യത്തോടെയായിരുന്നു അവളുടെ ലാസ്റ്റ് യാത്ര എന്ന് സീമ പറഞ്ഞിരുന്നു. എന്തായാലും ശരണ്യയുടെ ഏഴെട്ട് വർഷത്തോളം ശരണ്യയുടെ കൈ പിടിച്ച് നെഞ്ചോട് ചേർത്ത് നടക്കുമ്പോഴും ഒരു ആൾക്കാർക്കും അവളുടെ പിറകിൽ ഞാനുണ്ടെന്ന് അറിയില്ലായിരുന്നു. അന്ന് അവളുടെ അവസ്ഥ എങ്ങനെയെങ്കിലും സമൂഹത്തിന് മുമ്പിൽ എത്തിക്കണം എന്ന് വിചാരിച്ചു. കയ്യിൽ പത്ത് പൈസയില്ല. ട്യൂമർ കാരണം വർഷാവർഷം സർജറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ചികിത്സയും ചെയ്തു. പക്ഷേ മൂന്ന് വർഷം മുമ്പ് അവൾ ഞങ്ങളിൽ നിന്നും പോയി. അന്ന് ആ ദിവസം അവസാന നിമിഷം ഡോക്ടർമാർ എന്നെയാണ് വിളിച്ചത്. ശരണ്യയുടെ അമ്മയെ വിവരമറിയിക്കാൻ പറ്റില്ല, റൂമിലേക്ക് വരണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ അവളെ തിരിച്ചു പിടിക്കാൻ ഡോക്ടർമാർ നെഞ്ചിൽ അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഡോക്ടർമാർ സോറി എന്ന് പറയുന്നതും എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അത്രയും കാലം ചേർത്ത് പിടിച്ചിരുന്ന മകളെ പോലെ കണ്ടിരുന്ന saranya തന്നെ വിട്ട് പിരിഞ്ഞെന്നും seema g nair പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് saranya മരിച്ചത്. മുപ്പത്തഞ്ചാം വയസ്സിലായിരുന്നു മരണം. ശരണ്യയുടെ മരണം അമ്മയെ ഏറെ ബാധിച്ചു. അമ്മയ്ക്ക് ആശ്വാസമായി seema g nair ഒപ്പമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ശരണ്യയ്ക്ക് ട്യൂമർ ബാധിക്കുന്നത്. പതിനൊന്ന് സർജറികൾ വരെ ചെയ്തു. മരിക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ശരണ്യയ്ക്ക് കോവിഡ് ബാധിച്ചിരുന്നു. കോവിഡ് മുക്തയായെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു.